ഈ ഇങ്ങനെ ആക്കി മുഖം ഇങ്ങനെ ഇട്ടിട്ട് അല്ല കണ്ണുണ്ടാ തന്നെ പൊട്ടത്തി അറിയോ?
ഞാൻ എന്റെ കണ്ണ് മാറ്റി വെക്കാൻ പറ്റത്.
അയ്യോ, ചെറിയ പ്രാങ്ക് കൊടുത്തിട്ട് വരാം. ബൈ. എന്തായാലും കൊടുത്താളി. എത്ര കൊടുത്ത്?
ഇത് പോരെ താത്ത.
10 റുപ്യ.
നിങ്ങൾ വെച്ചോളി.
ഗൂഗിൾ പേ ഉണ്ടാ? നമ്മളെ മകളാണ്, സനയാണ്.
പൈസ ഇപ്പനെ പറ്റിച്ച് നമ്മള് ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലായി.
മിനിഞ്ഞാന്ന് പോയതാണ്. നമ്മളെ പോക്കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വലിയ പോക്കാണെന്ന്. അതേ വീഡിയോ കിട്ടത് Sana പോയി ഗൈസ് എന്നും പറഞ്ഞിട്ട്.
ഞാൻ വീണ്ടും തിരിച്ച്.
2 ദിവസം കഴിഞ്ഞപ്പോ അതാ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നത്. പക്ഷെ ഈ വരവിനൊരു പ്രത്യേകത ഉണ്ട്.
സർപ്രൈസ്.
വീട്ടുകാർക്ക് ആർക്കും അറിയില്ല. എന്റെ അടുത്ത് മാത്രം.
പെട്ടെന്നുണ്ടായതാ. എന്റെ ഞാൻ എക്സാമിന് വന്നായിരുന്നു. എക്സാം എഴുതി ഇനി വീട്ടിൽ അങ്ങനെ തന്നെ തിരിച്ചു പോവാം. ആരോട് പറഞ്ഞിട്ട് ഇന്നും കൂടി ഞാൻ ഷംലിതാത്തോട് പറഞ്ഞ എന്താ അറിയോ, 6-ാം തീയതി 7-ാം തീയതി ലാബ് വന്നിട്ട് ഞാൻ വരണ്ടെന്ന്.
ആ,
അപ്പൊ അതില് ദേഷ്യം പിടിച്ചിരിക്കുന്നുണ്ട്.
ഇന്നലെ ഞങ്ങള് കോഴിക്കോട് പോയ സമയത്ത് ഉപ്പ ഇന്ന് സങ്കടം പറഞ്ഞിരുന്നു, പാവാണ് അതും തീ പെടേണ്ട ആളല്ലേ.
ആ ഞാൻ വരാട്ടാ.
ഞാൻ പറഞ്ഞു നിങ്ങളെന്താ വല്ല അല്ല മറ്റേ മലേഷ്യയിലോട്ടായിട്ട് ടൂർ പോകുന്നായിരിക്കണ്ടല്ലോ, കോഴിക്കോടൊക്കെ പോണേ.
അതിന് എവിടേക്കൊന്നൊന്നുമില്ലേ, എവിടെ പോയാലും എല്ലാരും കൂടി പോണത് രസം. മലേഷ്യ തന്നെ പോണതൊന്നുമില്ല.
ഇന്നലെ അങ്ങനെ കോഴിക്കോട് പോയിട്ട് വെല്ലക്കുട്ടിയായിരുന്നു കിടന്നു കുത്തി മറിഞ്ഞിട്ട് കുന്തളിപ്പം ഉത്സാഹമേ.
ആ ആൾക്കെല്ലാം ഇഷ്ടമാണ് ഡാൻസ്.
അപ്പൊ പറഞ്ഞു വന്നത് ഇതൊരു സർപ്രൈസ് വീഡിയോ, സർപ്രൈസ്.
സർപ്രൈസ്. ഞാൻ അവിടെ ഞാൻ അണ്ണാച്ചി കോളത്തിൽ അണ്ണാച്ചി ആ മേക്കപ്പ് ഒന്നും വേണ്ടല്ലേ.
വീട്ടിലെത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ഇന്ന് എങ്ങനെ പോവാണ്ട് കയറി അപായടുത്ത അമ്മേ
ഞാൻ അബായ എടുത്തുക്കണ്. അബായ എടുത്തിട്ട് ചുറ്റിട്ട് മുഖം മറച്ചാ മതിയോ?
ആ എന്നിട്ട് പോയിട്ടാ.
വല്ലതും തായ. അപ്പൊ ക്യാമറ എങ്ങനെ പിടിക്കുക?
ആ അത് ഞാൻ പിടിച്ചോണ്ട് അപ്പൂസിനെ ഒളിപ്പിക്കേണ്ടി വരും.
അപ്പൊ എന്നെ കാണൂലേ? അപ്പൂസ് രണ്ടിപ്പോ നിർത്തിക്കോ.
നിന്റെ ഒപ്പം നിർത്തേ
അല്ല എങ്ങനെയൊക്കെ മനസ്സിലായില്ല എങ്ങനെ പോവാ?
അല്ലെന്ന്, ഞാനിപ്പോ വീട്ടിൽ കയറും, നിങ്ങളവിടെ ഇറക്കിയാണ്ട് പുറത്തിറക്കും.
ആ ആ എന്നിട്ട് ഓക്കെ. എന്നിട്ട് ഈ ഞാൻ അടുക്കള മമ്മക്കന്റെ ബാക്കിൽ കൂടി വരാ.
മയമകന്റെ ബാക്ക് കൂടി അവിടെ കൂടെ ഇതൊന്നുമില്ല, ഈ മുന്നിൽ കൂടി തന്നെ വന്നാ മതി മറച്ചു കണ്ട്.
അത് ക്ലോസ് ചെയ്തോ? അതെ അപ്പൂസിനെ
ആ അപ്പൂസിന് എന്തേലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൂസിനെ ഞാൻ വാങ്ങ, ഞാൻ ഇപ്പൊ ആരപ്പോ വീടെടുക്കുക?
ഈ വീട് എടുക്കണോ? ഈ
അപ്പൂസിനെ വീട്ടിന്റെ ബാക്ക് എങ്ങനെയാലും കൊണ്ടുവരണ്ട്, കൊണ്ടുവരുത് അറിയാ.
അല്ല ഈ അപ്പൂസിനെ വണ്ടിന്റെ ഉള്ളിൽ ഇരുത്തിക്കോ.
ആ വണ്ടിന്റെ ഉള്ളിൽ കാണുമല്ല, കാണൂല.
ഏ ഇല്ല
ആ. ഇവ അവര് ഇറങ്ങി വരുമ്പോ അമ്മ ഇറങ്ങിയാണ് ചെല്ലും.
അതൊക്കെ പറയും. അല്ല, അവനോട് പറഞ്ഞവൻ കേൾക്കൂ.
അവനോട് തല താഴ്ത്തിരിക്കാൻ പറയാം. അപ്പൂസേ, ഈ ഒളിച്ചിരിക്കുവോ? ഇല്ലാല.
അമ്മമാര് വീട്ടിലെത്തുമ്പല്ലേ അപ്പൂസ് കാറിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കണം കേട്ടാ. നമുക്ക് അമ്മമാനെ പ്രാങ്ക് ചെയ്യണ്ടേ? ഓക്കെ അല്ലേ?
അപ്പൊ ഇജ്ജ് പറഞ്ഞിട്ടാണ്ട് വല്ലതും എന്തെങ്കിലും തരുമോ, അങ്ങനെ വല്ലതും തായോ എന്നൊന്നും പറഞ്ഞിട്ടാ. അപ്പൊ മനസ്സിലാവോ വയ്യാത്ത ആളാണ്, എന്തെങ്കിലും തരുമോ, 4 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്.
ഓക്കെ. അതിനെ കണ്ടാ തോന്നുന്നു. എന്താണ്?
ഈ വന്നതിനെക്കാട്ടി മെലിഞ്ഞല്ല സാധനം, പട്ടിണി എടുക്കട്ടാ.
ഞാനാ കുന്താണ്. ഇന്നലൊക്കെ കല്യാണം ഇരുന്നു.
കല്യാണത്തിന്.
നല്ല കുട്ടൻ ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയൊക്കെ തിന്ന് കയറ് നിറഞ്ഞു.
എന്താവോ, എന്താ കൊറേ കാലമായി ഒരു പ്രാങ്ക് ചെയ്തിട്ട്.
രസക്കറിയില്ല എങ്ങനെ ഉണ്ടാവുന്നോ, അവന് മനസ്സിലാവോ?
അപ്പൊ നിന്റെ കയ്യിലാണല്ലോ.
അതിന് മനസ്സിലാവണത് കുഴപ്പമില്ല, അവരറിയില്ലല്ലോ ഞാൻ വരുന്നത്. അപ്പൊ എന്തായാലും നെട്ടേക്കാം. ഞങ്ങൾ ഫുൾ സെറ്റായിട്ട് പോവാണ്. എന്നെ കണ്ട തീരെ തിരിച്ചറിയില്ല. ഞാൻ എന്റെ ബ്ലാക്ക് ഷോൾ എടുക്കാൻ മറന്നു.
ഇജ്ജ് എന്താ അറേബ്യന്ന് വന്ന പിച്ചക്കാരിയാണ്? സൗദി അറേബ്യന്ന് വന്ന പിച്ചക്കാരിയാണ്.
അതൊക്കെ എന്റെ ഞാൻ എന്റെ ചുരിദാറില്ലേ, പക്ഷെ എന്റെ അബായന്റെ വർക്ക് അറിയാതിരിക്കാൻ ഉള്ളിലേക്കാക്കി പിന്നൊക്കെ വെച്ചിട്ടുണ്ട്. അബായ കണ്ട എന്നെ മനസ്സിലാവും.
മറ്റേ വടിവേല് വേഷം കെട്ടി തരുമോ? തലന്റെ മുകളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്ക, പൊന്തിക്കണ അങ്ങനെ തിരിച്ചറിയുന്ന ഒരു സാധനം ഇല്ലല്ലോ.
തിരിച്ചറിയണമൊന്നുമില്ല. മോതിരം ഇതൊക്കെ ഊരിച്ച് വേണമെങ്കിൽ പോയി കണ്ണടയൊക്കെ വെച്ച് സെറ്റൊക്കെ സ്റ്റാൻഡേർഡ്
കണ്ണട കണ്ട ഞൊണ്ടിയാ മതി.
സ്റ്റാൻഡേർഡ് അണ്ണാച്ചിയാവാ.
വേണ്ട, ഞൊണ്ടണ്ട. ഞൊണ്ടി കഴിഞ്ഞാൽ ചിലപ്പം പ്രശ്നമാവും ഇത്.
നൊണ്ട നാണിന്റെ നടത്തം തന്നെ നൊണ്ടലാണ്. അപ്പൂസിന് എന്ത് ചെയ്യും?
ഈ ആ ഇത് മാത്രം എടുത്ത അമ്മേ പറഞ്ഞാ മതി.
അമ്മ അമ്മ അമ്മേ മറ്റേ മറ്റേ ഇത് പറഞ്ഞില്ലേ,
ആ ഒറ്റ വിളിയില് ബാക്കി ബാക്കി രൂപമൊക്കെ കറക്റ്റാണ് പിച്ചക്കാരി രൂപം.
അതല്ല വ്യക്തി സ്കാനിങ് റിപ്പോർട്ടൊക്കെ എടുത്തുവെച്ച് ബാബുവിന് തലക്ക് സുഖമില്ലായിട്ടെടുത്തത്.
ഇങ്ങനെ പറഞ്ഞാ മതി.
അതിപ്പോ ഉപകാരപ്പെട്ട്.
ഇങ്ങനെ പറഞ്ഞാ മതി വീട്ടില്
ആ സെമീർ തന്നെയുള്ള
വീട്ടിലിങ്ങനെ പറഞ്ഞാ മതി, അമ്മേ വീട്ടില് മൂന്ന് ആങ്ങളമാരുണ്ട് പണിക്ക് പോവാത്ത.
പണിക്കൊന്നും പോവാതെ പൊര നിറഞ്ഞു നിക്കാണ് അറിയാലേ. പിന്നെ മനസ്സിലാവും.
ഈ അതും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ മനസ്സിലാവും.
മനസ്സിലായി. അതിന് ഓര് ഞാൻ വരുന്ന പ്രതീക്ഷിക്കണില്ല. അങ്ങനെ നടത്തിക്കോളൂ.
ഇതിന്റെ അഭിനയം എത്രത്തോളം ഉണ്ടെന്ന് അറിയാം.
എനിക്കടാ ഇഞ്ചി ഇന്നെ വെച്ച് മുതലെടുക്കാൻ നിക്കറിയാലോ.
ഞാൻ എന്ത് മുതലെടുക്കണ്? നീ ഉണ്ടാക്കി നിന്റെ ഐഡിയ,
ഇല്ല, ഞാൻ പാവല്ലേ വിചാരിച്ചിട്ടാണ്.
നിന്റെ ഐഡിയ ആയി പോയി. ഇല്ല.
ഞാൻ ഇനി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാ. അപ്പൂസിന് എന്താ ചെയ്യണ? വണ്ടിയിലെടുത്ത ഓ നീച്ച എന്ത് ചെയ്യൂ?
പൂസിനെ നമുക്ക് വൈക്കൽ ഇറക്കിവിടാ.
ഓ നീച്ച അമ്മ അമ്മ അറിയൂ, അപ്പ അപ്പ പറഞ്ഞാ തീർന്നില്ലേ?
അവനെ വൈക്കൽ ഇറക്കിവിടാ നമുക്ക്.
എന്റെ അബ്ബായൊക്കെ കുറച്ച് ഡിസൈൻ കൂടി പോയെന്ന്. ഇവരൊക്കെ ഇത്രയും പൈസക്കാരിയായി പിച്ചക്കാരിയാണ്.
സ്പ്രിംഗ് ചിക്കൻ ഒക്കെ വാങ്ങിട്ട് വരികയാണ് മാർക്കറ്റിൽ.
Sana പറയാതെ പോവല്ലേ?
നിന്റെ ആനിവേഴ്സറി ആണ് ഗൈസ്.
കഷ്ടകാലത്തിന് ഉച്ചക്ക് എന്താ അവിടെ ഉള്ളത് ചോദിച്ചപ്പോ ഉണക്കലാണ്.
എനിക്കിഷ്ടമാണ് ഉണക്കല്. എനിക്കല്ല സ്പ്രിങ്ങിന്റെ പേര് പറഞ്ഞാണ് സ്പ്രിംഗ് ചിക്കൻ ഒക്കെ വാങ്ങി.
എന്റെ പേര് കണ്ടിട്ട് ഞാൻ വാങ്ങി.
എനിക്കിഷ്ടമാണ് ഉണക്കലൊക്കെ. ചിക്കൻ എപ്പോഴും
എന്നെ കൊണ്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ രസമുണ്ടായി കേൾക്കാൻ.
ഇന്ന് രാത്രി എന്റെ വക ട്രീറ്റ് ആണ്.
എനിക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും പേര് പറയണ.
നമുക്ക് നോക്കാം എങ്ങനെ വന്ന് നടക്കാനൊന്നുമില്ല, അവർക്ക് മനസ്സിലാവും സേനേന്നറിയവര്. എന്നാലും ഞാൻ വരുന്നവര് ഞാൻ 6-ാം തീയതി വരുന്ന പറഞ്ഞത്.
ഞാൻ പറയോ സെനന്റെ അതേപോലുള്ളൊരു പിച്ചക്കാരി.
അതിനെല്ലത് എവിടെയെന്നാവാ. അപ്പൂച്ചിന് വണ്ടിയിൽ ഇരുത്തിയാനോ കരയടോ.
അപ്പൂജ
ഉറങ്ങാണ് ഉറങ്ങാണ്, നീ.
വീണ്ടും ഉറങ്ങിയോ?
ഞങ്ങൾ തിന്നാ ഉറങ്ങുക ഉറങ്ങുക തിന്നാ. മാമന്മാർ അതേപോലെ തന്നെയാണ് മോനും. ഞങ്ങൾക്ക്
മാമന്മാര് വല്ലപ്പോഴും ജോലി എടുക്കും.
ഇവൻ നല്ല മടിയനെ വന്നാണ്. പാല് സൂപ്പറായില്ലേ? അയ്യോ, മറ്റേത് പൊളിച്ചോ? ഞാൻ എപ്പോഴാ വരണ്ടേ?
ഈ ഒരു 2 മിനിറ്റ് ഇങ്ങനെ പോരാ.
നീ എവിടെ ഇരിക്കണം കേട്ടാ.
ഞാൻ അവിടെ ഉള്ളിൽ പോയി വിളിച്ചോണ്ടുണ്ടേ.
ഇവിടെ വന്ന് നോക്കി എന്തൊക്കെയാ സാധനങ്ങൾ എന്നിട്ട് എന്റെയൊക്കെ മിസ് അടിക്കുവോ?
മിസ് അടിക്കാൻ സമയമാണ്, ഞാൻ ഷൂട്ട് ചെയ്യല്ലേ ഈ കാരണം.
അതെ.
മിസ് അടിക്കണ.
ഓക്കെ, അതിന് ഇപ്പന്നെ ഉണ്ടല്ലോ അവിടെ ചുമക്കാൻ. അവരെല്ലാരും വിളിച്ചിട്ട് പല സാധനങ്ങൾ കൊടുന്നിക്കണ പറഞ്ഞാ മതിട്ടാ.
ഞാൻ പറയാ അവിടെ, മറ്റേ എന്താണ് എന്തെന്ന് പറയാ.
ചെരുപ്പൊക്കെ സൂപ്പറാണോ? സൂപ്പുണ്ടോ?
ആന്ന് കുഴപ്പമില്ല. എന്റെ ചെരുപ്പൊക്കെ നിൽക്കുക. സനനവിടെ പകുതി ബൈക്കിൽ ഇറക്കിയിട്ട് ഈ ഇങ്ങനെ ആക്കി മുഖം ഇങ്ങനെ ഇട്ടിട്ട് അല്ല കണ്ണുണ്ടാ തന്നെ പൊട്ടത്തി അറിയോ?
ഞാൻ എന്റെ കണ്ണ് മാറ്റി വെക്കാൻ പറ്റത്.
ജയ മൂന്നാ നിങ്ങളാ. അയ്യോ, ചെറിയ പ്രാങ്ക് കൊടുത്തിട്ട് വരാം. ബരി.
മസാല റെഡിയാണ്.
സ്പ്രിങ് കേക്ക് ഞാനുണ്ട്.
ഏഴെണ്ണം, രണ്ടെണ്ണം.
ജിജി.
ജ്യൂസ് എന്താണ്? എന്തേത്തെ ജ്യൂസ് അടിക്കുന്നതാ?
ഏ?
ഇത് ജ്യൂസ് അടിക്കാനാ?
ഏത്?
ഇത് ജ്യൂസ് അടിക്കാനാ?
ആ, നിങ്ങൾ എടുക്കാൻ പോണു.
പാലെടുക്കണം.
ഏ?
വയ്യ.
ഇപ്പൊ അങ്ങനെ വിളിക്കണോ?
താത്താ.
ആ.
എന്താണ്?
വയ്യ.
ഏ? ഇതിന്റെ വലിയ എന്തോടെ?
എന്തായാലും കൊടുത്താളിന്ന്.
പോണ്ട.
എന്താണ് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
മക്കൾക്ക് വയ്യ.
മൊത്തത്തിൽ വയ്യാ, മൊത്തത്തിൽ വയ്യാന്ന്. നിങ്ങൾ വല്ല ജോലിക്കും പോയിക്കൂടെ?
ഭർത്താവ് വയ്യാതെ
ഭർത്താവ് നല്ല കേട്ട് പരിചയമുള്ളൊരു സൗണ്ട്.
ഭർത്താവ് വയ്യാതെ കെടുപ്പിലാന്ന്.
പ്രാങ്കാണോ?
ഇപ്പൊ വരും, ഇപ്പൊ വരുന്നുണ്ട്, ഇപ്പൊ വരുന്നുണ്ട്. ഇപ്പൊ കൊണ്ടട്ടെ എന്റെ തുണിയൊക്കെ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുന്നു കൊടുത്താളേ.
ആർക്കാണ് വയ്യായി?
ആർക്കാണ് വയ്യായി?
ഭർത്താവ് കൊഴഞ്ഞെടുക്കാണ്.
ഭർത്താവ് കൊഴഞ്ഞെടുക്കുകയാണ്.
മൂന്ന് ആങ്ങളമാരുണ്ട്.
ഒന്നിനും കൊള്ളാത്ത മൂന്ന്
ആങ്ങളമാരുണ്ട്.
എത്ര കൊടുത്ത്?
ഇത് പോരെ താത്ത.
10 റുപ്യ.
ഇത് നിങ്ങള് വെച്ചോളി.
10 റുപ്യ.
ഞാൻ 100 ആണ്ട് തരാം.
കൊടുത്തോക്കാണി.
100 ഞാൻ ആണ്ട് തരാം.
50 ഉറുപ്പ്യാടി. 50 ഉറുപ്പ്യാടി. നിങ്ങൾക്ക് തീരെ ബോധമില്ല. 10 ഉറുപ്പ്യ കൊടുക്കല്. എന്നിട്ട് മക്കൾക്ക് വയ്യാതെ മാപ്പിള കൊഴഞ്ഞെടുക്കണം.
ഷമീമിന് മനസ്സിലായി, ഷമീമിന് മനസ്സിലായി സാധനല്ലേ.
എന്നിട്ട് ഇപ്പൊ 10 ഉറുപ്പ്യക്ക് എവിടാ? ഇല്ല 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 ഇല്ല.
കുട്ടി വണ്ടിയിലുണ്ട്.
അത് പാവാടാ. 50 ഉറുപ്പ്യ കൊടുക്കാം. ഡ്രസ് ഇട്ടിട്ട് പോരെ. ആ ഡ്രസ്. അന്യ പെണ്ണുങ്ങള്. ഞാൻ പറഞ്ഞ ഒരു പണിക്ക് പോയിക്കൂടെ അങ്ങനത്തൊക്കെ അല്ലേ?
ഇപ്പൊ ഇവിടെ ഗൂഗിൾ പേ ഉണ്ടാ?
ആദിലിന് എന്തെങ്കിലും കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടാ?
ജീപ്പേ ഉണ്ട് ചേച്ചിയെ.
ഗൂഗിൾ പേ ഉണ്ടാ? ഗൂഗിൾ പേ ഉണ്ട് അഡ്വാൻസ്.
അനക്ക് പണിക്ക് പണിക്ക് വരണമെങ്കിലുണ്ട്.
വേർപ്പിന്റെ അസുഖണ്ട്.
പേർസിന്റെ
ഇങ്ങോട്ട് പണിക്ക് വരുമോന്നാ ചോദിക്കണത്. ഞങ്ങൾക്ക് കല്യാണം ഉണ്ട്, ഒരാഴ്ചക്ക് ഒരാളെ ആവശ്യമുണ്ട്.
50-ആയിട്ടാ. വേർപ്പിന്റെ അസുഖമാണ്. മോനെ.
നിങ്ങളെ മകളാണ്, സനയാണ്.
അത്ര ദൂരത്തുനിന്ന് അവളെ കണ്ടിട്ട് അവളെ കയ്യാൻ പറ്റില്ല.
അച്ഛനാണ് പോലെ അച്ഛൻ. ആ കുട്ടിയുടെ
എവിടെ
ഭർത്താവിന്റെ
ഇത് പറഞ്ഞ സർപ്രൈസ് എന്നൊക്കെ പറയുന്ന ബാബു എയർപോർട്ടിൽ ഒരാളെ ഞാനൊരു വണ്ടി പോയി മാനുണ്ടാ നോക്കി.
ഞാൻ എന്റെ ഡിസൈനൊക്കെ ഉള്ളിലൊക്കെ ആക്കി വെച്ചത്.
പൈസ തിരിച്ചെടുക്കാനേ വാങ്ങിയത്.
പൈസ
അവിടെയും പറ്റിച്ചിന്, അവിടെയും പറ്റിച്ചിന്. 20ഉം 10ഉം കൊടുത്താൽ 50 റുപ്യ കൊടുത്താ.
സൂപ്പറായി. ഇപ്പനെ പറ്റിച്ച നമ്മള് ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലായി. ഇപ്പൊ എന്റെ പണിക്ക് വരെ വിളിച്ച്. ഞങ്ങള് പറ്റിച്ചതാണ്.
വേറെ എവിടെയാണ്? ഹലോ ഹലോ,
വല്ല ക്ലൂ ഉണ്ടായി ഞങ്ങള് വരുന്ന?
വീട്ടിലില്ല.
എന്നാലും ഉപ്പാക്ക് ഇവിടെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലായില്ലല്ലേ? നിങ്ങക്ക് മനസ്സിലായില്ല?
ഉമ്മാക്ക് മനസ്സിലായി. ഇമ്മ ഞാൻ പറഞ്ഞപ്പോഴേ.
അപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് എനിക്കാണ്. സൗണ്ട് പെട്ടെന്ന് എന്നാ നടന്ന അവിടെ മസാല ഉണ്ടാക്കി വെച്ചിക്കണേ സ്പ്രിങ്ങിനുള്ള. ഈ എന്തിനൊന്ന് വന്നിക്കണെന്ന് ഷമീം. ആ, ഈ ഇപ്പോഴും കൂടി അവള് മെസ്സേജ് അയച്ചിട്ടുള്ളൂ, ഞാൻ ലാബ് വന്നിട്ട് വരുള്ളൂ. അല്ല നടന്നോട്ടെ, ഞാനിവിടെ മസാല റെഡിയാക്കി വെച്ചിക്കണേ. ഇതാ സ്പ്രിങ് ഒക്കെ കഴുകിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേ.
അല്ല, ബാബു ചുമച്ചീനില്ലേ?
ഇത് ഞാൻ
ബാബു ചുമച്ചീനില്ലേ? അത് സിഗ്നലാണ്.
എന്തിനുള്ള?
ഞാൻ അവിടുന്ന് വരാനുള്ള.
എത്ര അടിക്കണില്ലേ? കറിവേപ്പില അടിക്കണില്ലേ? കറിവേപ്പില അടിക്കണില്ലേ അല്ലേ?
അപ്പൊ ഞങ്ങള് കേറ്റി, ബാബു കേറ്റി. പിന്നെ വിളിച്ച് സ്ഥലല്ലേ?
നാലെണ്ണം ഉണ്ടാക്കണേ?
ഇല്ലല്ല.
ഫുള്ളുണ്ടാക്കുക.
അപ്പൂസേ.
എണ്ണ
Chef Babu, chef Pillai, chef Babu.
ഇതിലുപ്പുണ്ടോ?
ഓരോരുത്തർക്കും ഓരോന്ന് വെച്ചിട്ട്.
ഇതാക്കിയിട്ട് ഇങ്ങോട്ട് തട്ട്. അടുത്ത അടുത്ത ഏതാണ്ട്.
ഇനിയും ഉണ്ടാ?
ഒന്നും കൂടി.
ഡബിൾ കോട്ട.
വേണോ?
അവർ ഒരുമിപ്പിക്ക്.
ഇപ്പൊ ഒരാളും കൂടി കട്ടുറുമ്പായിട്ട് ഒരാളും കൂടി കൊണ്ടുപോയിടാൻ പോകും.
ഇത് ഞാന്, മുന്ന, Sana.
അപ്പൊ ഒരാളും കൂടി പോകാം.
ഞങ്ങളുടെ ഇടയ്ക്ക് ഇനി ഒരാൾ വേണ്ട. ആ നസീഹുണ്ട്, ഷമീമിന്റെ വൈഫ്.
എനിക്ക് കൗത്തത്തിരി കൂടുതലല്ലോ.
ഇവർക്ക് നസിയേക്കാ.
നസീഹ.
അല്ല.
കൗത്തത്തിരി കൂടുതലാണ്.
അവിടെ ഇപ്പൊ തന്നെ
ഇതല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ ഏതാ? നീ ഏതാ വേറെ ഒന്നതാ?
ഇതിന്റെ മേലക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാനാണ്. ഇതെങ്ങനെ അല്ല മസാല, ഈ ഇനിയിപ്പോ മസാല Shamli ഉണ്ടാക്കിയതായാലും ഇതിന് വേറെ ടേസ്റ്റ് ഉണ്ടാവും.
എന്താണോ?
ആരാ ഉണ്ടാക്കുന്നേ?
അത് ഞാൻ ചേർത്ത
ഇളക്കണോണ്ട് എണ്ണ അങ്ങനെ അതിന്റെ മേലെ ഒഴിക്കുമ്പോഴേ
ഒഴിക്കുന്നതുകൊണ്ട് പ്രത്യേക ടേസ്റ്റ്.
അല്ല, ഞാൻ ചേർത്ത നെയ്യ്.
സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ഉണ്ടോ?
ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിക്കായിരുന്നു. ഈ സൈഡിൽ ഞാൻ എൻ്റെ കുട്ടിക്ക് ഒരു ഓംലെറ്റ് ഉണ്ടാക്കട്ടെ.
നീ കണ്ടിട്ടില്ലേ മെയിൻ ഷെഫാണ്? കണ്ടിട്ടില്ലേ മെയിൻ ഷെഫാണ്? ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുള്ളൂ.
അടുക്കള ഇങ്ങനെ ഒന്നല്ല
ഇങ്ങനെ കാണിച്ചു കൊടുക്കുള്ളൂ.
ഞങ്ങൾ നന്നാക്കിയുടെ കല്യാണമായിട്ട്.
ആവാത്ത വീഡിയോ കൂടി പോകണ്ടാ. ഷെഫവിടെ ജ്യൂസ് ഉണ്ടാക്കാൻ പോയ ഷെഫ്.
അടുത്തത്.
എന്താണ്?
തണ്ണിമത്തൻ ജ്യൂസ് വിത്ത് ഐസ്.
ഞങ്ങൾ മടി അകത്തോട്ട് കേറാൻ. യെസ്.
ഭയങ്കര ടൈറ്റ്.
ഇതെന്താ ഇതെന്താ അപ്പുസ?
ഇത് ഞാൻ വീട്ടിൽ നിന്ന് ഒത്തങ്ങ തിന്നതാ.
ജി വീട്ടിൽ തുറന്നാ? ഏ, കള്ളം പറയണ്ടേ?
ഞാന് നേരത്തെ വല്യമ്മന്റെ വീട്ടിൽ നിന്നിട്ട് ഒത്തക്ക തിന്നതോ.
ആ. തിന്നാ? എനിക്ക് തന്നില്ല എന്റേതോടെ.
കട്ടിമോളാ.
എനിക്ക് ഉറങ്ങാ തിന്നതാ.
ഞാൻ ഉറങ്ങി ഒറ്റയ്ക്ക്. ചി, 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 കള്ള. Professional cutter. കണ്ണടച്ചേ, കണ്ണടക്ക്.
നമ്മുടെ മറ്റേ ഇതാവും, ഡോളി ചായവാലാവും.
ആ കട്ട് ചെയ്ത് നോക്കട്ടെ ചേച്ചാ.
ഡോളി ചായവാല, ഡോളി ചായവാല.
പ്ലേറ്റിൽ പറ്റൂല. ദോശ ചുടുന്നോടത്തുനിന്ന് Sana ചട്ടി എടുത്തു കൊടുക്കാതൊക്കെയാണ് അവിടെ തീ.
സെലിബ്രിറ്റിയാ, സെലിബ്രിറ്റി ചിരിച്ചാ.
നമുക്ക് കുഞ്ചിയമ്മ കണ്ടെടുക്കുന്നു.
തടി ഇറക്കാനാ.
ഈ പാത്രം എടുക്ക്. പാത്രം എടുക്ക്.
എല്ലാം മധുരം.
ഇത് കൊടുത്തേക്കണം.
ജ്യൂസാ?
What's the juice?
അപ്പൂസേ.
Taste wise.
അപ്പൂസേ.
Oh.
Sana കുടിക്കൂല.
അപ്പൂസേ.
എക്സ്പ്രഷൻ കണ്ട.
ഇതിലെന്താ മധുരമില്ലാത്തത്?
മധുരില്ലാന്ന് കുറ്റം പറഞ്ഞ ജ്യൂസിന്.
മധുരം ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മധുരം അതിൽ ഓൾറെഡി ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ ഷുഗർ കുറച്ച്.
ഏ, ചിരിച്ചാ?
സുന്ദരിയാണ്. ഓ my God, എടുത്ത സ്റ്റൈലൊക്കെ അങ്ങനെ.
അവിടെ ആരതായത് അപ്പന്റെ മോള്.
ഈ ചെരിഞ്ഞിക്കണ.
ഏയ്.
ചെരിഞ്ഞിക്കണ.
നല്ല രസമുണ്ടല്ലോ. തല വെച്ചാലേ ആ തല ഇരുന്നോട്ടെ.
എന്റെ കൊന്തളം പല്ലി.
എന്റെ കൊന്ത്രം പല്ല് വലിപ്പ ഇപ്പൊ കാണിച്ചു തരുവാലോ.
സമീമ അപ്പൂസിന്റെ പോയിക്കണോ?
കൊന്ത്രം പല്ല് എടുക്കുവാലോ പപ്പ.
ഇപ്പൊ ഒരു ലോഡ് ചിപ്സും ഇതൊക്കെ വരികയാണ്.
അന്നത്തെ ചിപ്സ് എടുത്തിട്ടില്ലേ?
അന്നത്തെ ചിപ്സ് എടുത്തിട്ടില്ലായിരുന്നേ?
ഞാൻ എടുത്തിരുന്നു.